പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ എൻ്റെ ഒരു അനുഭവം നിങ്ങളുടെ മുന്നിലേക്ക് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഉപയോഗിക്കുന്നത്. അതായത് എം ഡി എം എ പോലെയുള്ള മയക്കുമരുന്ന്, കഞ്ചാവ് പോലെയുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിക്കുകയും വിൽക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളോടാണ് എനിക്ക് ഈ അനുഭവകഥ നിങ്ങളോട് പറയാനുള്ളത്. ഇത് വെറും ഒരു സ്റ്റോറിയല്ല, ഇത് സംഭവിച്ച കഥയാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ വണ്ടിയുടെ, എൻ്റെ കാറിൻ്റെ നമ്മുടെ ബേക്ക് ഡോറിന്റെ മുകളിൽ ഒരു സൈഡ് ഒരു ചെറിയൊരു പീസ് ഉണ്ട്. നമ്മൾ സമോസ പീസാണെന്ന് പറയാം. ഗ്ലാസിന്റെ ബേക്കിൽ എത്യോസ് എന്ന് എഴുതിയിട്ടുള്ള ചെറിയൊരു ത്രികോണ കഷ്ണം ഉണ്ടല്ലോ, ഈ പോളി മാർക്കറ്റിൽ സമോസ പീസ് എന്നാണ് അവർ പറയുക. അപ്പോൾ ഒരു സമോസ പീസ് വാങ്ങാൻ ഞാനൊരു പോളി മാർക്കറ്റിലേക്ക് പോയപ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ കുറിച്ച് ഞാൻ അവിടെ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ കിട്ടിയ ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് എനിക്ക് നിങ്ങളുടെ മുന്നിൽ പങ്കുവെക്കാനുള്ളത്. എൻ്റെ മുൻകാല ചില സംശയങ്ങൾ കൂടി ദൂരീകരിക്കുന്നതായിരുന്നു അവിടുന്ന് കിട്ടിയ വിവരം. അത് ഒരു വലിയ ഒരു അനുഭവമാണ്. അതാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. അതായത് വളരെ വർഷം മുമ്പാണ്, ഒരു പത്ത് പതിനഞ്ച് പതിനെട്ട് ഇരുപത് വർഷം മുമ്പുള്ള കഥയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒരു പത്ത് പതിനെട്ട് വർഷം മുമ്പാണ് നമ്മുടെ ഓഡിയോ കാസറ്റിൽ നിന്നൊക്കെ മാറി സി ഡിയിലേക്ക് മാറുന്ന ഒരു സമയം. ഓഡിയോ കാസറ്റ് ഉണ്ട്, സി ഡിയിലേക്ക് മാറുന്ന ആ സമയം. പിന്നെ അത് പെൻഡ്രൈവിലേക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് അറിയാമല്ലോ ഇപ്പൊ പെൻഡ്രൈവിന്റെ ആവശ്യമില്ല, ഇപ്പൊ ഓൺലൈൻ ഡ്രൈവാണ് ഇപ്പൊ കൂടുതൽ. എങ്കിലും അതിലേക്ക് മാറുന്ന ആ സമയത്താണ് ഈ സംഭവ കഥ നടക്കുന്നത്. ഞാൻ പേരോ കാര്യങ്ങളോ പറഞ്ഞ് ഇനിയും അവരെ നശിപ്പിക്കുന്നില്ല. ഞാൻ ഈ പറയുന്ന കേൾക്കുമ്പോൾ ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന ഞാനുമായി ബന്ധപ്പെടുന്ന കുറച്ചു പേർക്ക് അവരെ അറിയാമായിരിക്കും. അവർ ദയവായി ഈ കമന്റ് ബോക്സിന് താഴെ അവരുടെ പേര് വിവരങ്ങൾ എഴുതാതിരിക്കുക. ഞാനൊരു സ്ഥാപനം നടത്തിക്കൊണ്ട് വന്നിരുന്ന ഒരാളാണ്. ആ സമയത്ത് എൻ്റെ സ്ഥാപനത്തിന് നേരെ വിപരീത സൈഡ്, ഓപ്പോസിറ്റ് സൈഡിൽ ഒരു സി ഡി കട നടത്തിയിട്ടുണ്ടായിരുന്നു ഒരാൾ. സി ഡി അതുപോലെ റെക്കോർഡിംഗ് മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു കട നടത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ മറ്റൊരു സ്ഥലത്തും കട നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന് ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്റർ മാറി ഒരു കട നടത്തിയിട്ടുണ്ടായിരുന്നു. സി ഡി കടയാണ്. ഈ ഈ അനുജന്റെ ഷോപ്പ് അത്യാവശ്യം കൊള്ളാവുന്നതും തരക്കേടില്ലാത്തതുമായ നിലയിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അത്യാവശ്യം വരുമാനം അവിടെ നിന്ന് കിട്ടും എന്ന് പ്രതീക്ഷിക്കാം. വാടക കൊടുത്തു പോകാനും അതുപോലെ മറ്റ് നിലയിലും നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ ജ്യേഷ്ഠന്റെ ഷോപ്പ് എന്ന് പറയുന്നത് കുറെ ഉണക്ക സി ഡികളും കുറച്ച് കാര്യങ്ങളും വെച്ച് പഴയ നമ്മുടെ അറക്കട ഉണ്ടല്ലോ, ആ പലക ഊരി ഇടുന്നത് പോലുള്ള കട, ആ ഒരു സ്റ്റാൻഡേർഡിലുള്ള ഒരു ഷട്ടർ റൂമാണ്. വലിയ കാര്യമൊന്നുമില്ല. വല്ല പാട്ടുകളോ എന്തെങ്കിലും പെൻഡ്രൈവിൽ സിനിമയോ എന്തെങ്കിലും കോപ്പി ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ സി ഡി ഒന്ന് കോപ്പി ചെയ്ത് കൊടുക്കും. അതിൽ നിന്ന് കിട്ടുന്ന ചെറിയ വരുമാനം, ആ വരുമാനം കൊണ്ട് അവർ ജീവിക്കും. ഇതാണ് ഞാൻ കരുതിയത്. ഞാനും അവിടെ നിന്ന് ചില കോപ്പീസ്, റാഫീന്റെ ഗാനങ്ങളും മറ്റും കോപ്പി ചെയ്യാൻ ഞാൻ പോയിട്ടുണ്ട്. ചില ഓൾഡ് കളക്ഷൻസ് അവിടെ ഉള്ളത് കൊണ്ട് അത്താവുള്ള ഖാന്റെ പാട്ടുകളും പങ്കജുദാസിന്റെ പാട്ടുകളും ഒക്കെ കോപ്പി ചെയ്യാൻ ഞാൻ അവിടെ പോയിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ അന്ന് ഇതൊക്കെ കോപ്പി ചെയ്യാൻ പോകുന്ന സമയത്ത് എന്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞു വന്ന ഒരു സംശയമുണ്ട്, ഇയാൾ ഇതുകൊണ്ട് എങ്ങനെ ജീവിക്കുന്നു എന്ന്. പിന്നെ ഒരിക്കൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ, കുടുംബ വീട്ടിൽ പോകാൻ അന്ന് ഇടയായി. കുടുംബ വീട് എന്ന് പറയുമ്പോൾ അവിടെയാണ് എല്ലാവരും താമസിച്ചിരുന്നത്. പിന്നീടാണ് അവർ വീട് വെച്ച് മാറിയത്. കുടുംബ വീട്ടിൽ ചെല്ലുമ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. മുറ്റത്ത് നിറയെ കാറുകൾ, Car luxury car luxury car എന്ന് പറഞ്ഞാൽ ഹോണ്ട അക്വേർഡ് അതേപോലുള്ള കാറുകളാണ്. വമ്പൻ വിലയുള്ള കാറുകൾ, ലക്ഷങ്ങൾ, പതിനഞ്ചും ഇരുപതും മുപ്പതും ലക്ഷത്തിന് വളരെ വർഷം പഴയ കാറുകൾ കൊടുക്കുന്ന അത്രയും ലക്ഷറി ആയിട്ടുള്ള കാറുകൾ. ഒരുപാട് മോഡൽ പഴയ കാറുകൾക്ക് പത്തും പതിനഞ്ചും ലക്ഷം രൂപ വില എന്തായാലും ഉണ്ട്. ആ നിലയിൽ റേറ്റുള്ള കാറുകളാണ് ഇവർ വിറ്റുകൊണ്ടിരിക്കുന്നത്. അതായത് വടക്കേ ഇന്ത്യയിൽ നിന്ന്, ഉത്തരേന്ത്യയിൽ നിന്ന് ഇത്തരത്തിൽ ലക്ഷറി കാറുകൾ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്നു. അങ്ങനെയാണ് അവർ വലിയ വരുമാനം ഉണ്ടാക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഓക്കെ, അതുകൊണ്ടായിരിക്കാം അവർക്ക് ജീവിക്കാൻ കഴിയുന്നത്, വലിയ വരുമാനം കിട്ടുമായിരിക്കും. കാര്യം ലക്ഷങ്ങളുടെ കച്ചവടമാണല്ലോ നടക്കുന്നത്. അന്നത്തെ കാലത്ത് പത്തും ഇരുപതും ലക്ഷം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുള്ളതാണ്. പിന്നെ അദ്ദേഹം ഈ പറഞ്ഞ ജ്യേഷ്ഠൻ ഒരു വലിയ ഒരു വീട് വെച്ചു, ഒരു ലക്ഷറി വീട്, വലിയ വീട്, ആ അത്യാവശ്യം തരക്കേടില്ലാത്ത എല്ലാ സൗകര്യങ്ങളും കൊണ്ടാണ് വെച്ചത്. ആ സൗകര്യം കയറിയാലും ഞെട്ടിപ്പോകും, അത്തരത്തിൽ വലിയ സൗകര്യം. ഒരു റോഡ് സൈഡിന് ഒരു വലിയൊരു വീടങ്ങോട്ട് വെച്ചു. അതിൽ അവർ താമസവും ആരംഭിച്ചു. അതിന്റെ ഹൗസ് വാമിങ്ങിനും അല്ലാതെയും ഒക്കെ ആ വീട് ഞാൻ സന്ദർശിക്കുമായിരുന്നു. അതുകൊണ്ടാണ് എനിക്കതിനെക്കുറിച്ച് വളരെ വ്യക്തമായി അറിയാവുന്നത്. പക്ഷെ ഒരു മാന്യമായ ഒരു കുടുംബത്തിലും മാന്യമായ ഒരു സംസാരത്തിലും ഇടപെടലും ഒക്കെ ആയതുകൊണ്ട് ആ പ്രദേശത്തുള്ള ആൾക്കാരുമായൊക്കെ നല്ല ഒരു സഹവർത്തിത്വത്തിലായിരുന്നത് കൊണ്ട് യാതൊരു സംശയവും എനിക്ക് തോന്നിയിരുന്നില്ല. അങ്ങനെയൊക്കെ ഒരു ദിവസം കുറെ കുറച്ചു കാലം മുമ്പ്, ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വർഷം മുമ്പ് ഒരു പത്രവാർത്ത എൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടു. കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്തോ, മയക്കുമരുന്ന് കേസിൽ, കഞ്ചാവാണെന്നാണ് എൻ്റെ ഓർമ്മ, ആ മയക്കുമരുന്ന് കേസിൽ നാല് യുവാക്കൾ അറസ്റ്റ് അറസ്റ്റിലായി എന്നുള്ള ഒരു പത്രവാർത്തയാണ് ഫോട്ടോ സഹിതം ഞാൻ കണ്ടത്. അതിൽ ഒരാൾ ഈ ജ്യേഷ്ഠനായിരുന്നു. മറ്റാരെങ്കിലും ഒരുപക്ഷെ ചതിച്ചതായിരിക്കാം, മറ്റാരെങ്കിലും ഇതുപോലെ മയക്കുമരുന്നോ മറ്റു കാര്യങ്ങളോ കച്ചവടം നടത്തിയ സമയത്ത് ഇയാൾ പെട്ടതായിരിക്കാം എന്നൊക്കെയാണ് ഞാൻ കരുതിയത്. അപ്പൊ ഞാൻ ഇത് അവരോട് ഇതെന്തെങ്കിലും വിഷയം അറിയുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് ചതിവ് പറ്റിയതാണ്, അവൻ അതിലൊന്നും ഇല്ല എന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്, വീട്ടിൽ നിന്നൊക്കെ അറിഞ്ഞത് അങ്ങനെയാണ്. പിന്നീട് എന്തോ ആ വാർത്ത എന്നിൽ നിന്നും പോയി, നമ്മൾ മറ്റു പല കാര്യങ്ങളുമായി മുന്നോട്ട് പോയി, ആ വാർത്ത എന്നിൽ നിന്ന് മറഞ്ഞു പോവുകയും ചെയ്തു. അതിനുശേഷം ഈ കഴിഞ്ഞ ദിവസം ഒരാഴ്ചയ്ക്കുള്ളിൽ എന്റെ കാറിന്റെ റൈറ്റ് സൈഡിന്റെ ബേക്കിലെ ഗ്ലാസിന്റെ അവിടെ ഒരു സമോസ പീസ് നഷ്ടപ്പെട്ടു പോയി. നമ്മൾ സമോസ എന്ന് പറയുന്നത് ത്രികോണാകൃതിയിൽ എത്യോസ് എന്ന് എഴുതിയിട്ടുള്ള ഒരു ഒരു പ്ലാസ്റ്റിക് കഷ്ണമുണ്ട്, അത് നഷ്ടപ്പെട്ടു പോയി. അപ്പൊ അത് വാങ്ങാൻ ഞാൻ പൊളി മാർക്കറ്റിലേക്ക്, അല്ലെങ്കിൽ പുതിയത് കിട്ടുമെങ്കിൽ അവിടെ ഒന്ന് പോയ സമയത്ത് ഈ പറഞ്ഞ എൻ്റെ സുഹൃത്ത് എവിടെയാണ്, അദ്ദേഹത്തെ കാണാനില്ലല്ലോ എന്നൊക്കെ ഞാൻ പറഞ്ഞ സമയത്ത് അറിഞ്ഞ ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് ഈ വീഡിയോ ചെയ്യണം എന്നെനിക്ക് തോന്നിയത്. അതായത് മയക്കുമരുന്ന് കച്ചവടം നടത്തുന്ന ഒരു വ്യക്തി രക്ഷപ്പെടില്ല എന്നതിന്റെ തെളിവാണ് എനിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് വെക്കാനുള്ളത്. ഈ വ്യക്തി അന്നേ മയക്കുമരുന്ന് കച്ചവടമായിരുന്നു. ഉത്തരേന്ത്യയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന ഈ കാറുകൾ, ആ കാറുകൾക്കുള്ളിൽ മയക്കുമരുന്നായിരുന്നു. ആ മയക്കുമരുന്ന് ഇവിടെ വന്ന് വലിയ വിലയ്ക്ക് വിറ്റ് നമ്മുടെ ഈ നാടും നാട്ടുകാരെയും ഒക്കെ നശിപ്പിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ നശിപ്പിക്കുകയായിരുന്നു. അങ്ങനെയാണ് അയാൾ കാശുണ്ടാക്കിയത് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
മാത്രമല്ല, വലിയ മറ്റു ചില സംഭവവികാസങ്ങളോട് എനിക്കറിയാൻ കഴിഞ്ഞു. ആ ലക്ഷറി വീട് അദ്ദേഹം വിറ്റു, അദ്ദേഹത്തിന്റെ തറവാട് വീട് അതും വിറ്റു, അതുപോലെ അവരുടെ എല്ലാ മുതലുകളും വിറ്റു. എല്ലാം കഴിഞ്ഞ് ഒതുങ്ങി മൂലയ്ക്ക് ഒതുങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. കുടുംബ അന്തരീക്ഷം പോലും തകർന്ന് തരിപ്പണമായി എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതായത് എല്ലാം നഷ്ടപ്പെട്ടു. നോക്കി, എനിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് ചോദിക്കാനുള്ളത്, നല്ല തറവാട്ടുകാർ, നല്ല പ്രമാണിമാർ, ആ നാട്ടിലെ മുഴുവൻ ആൾക്കാർക്കും ഒരു എന്താ പറയാ ബഹുമാനമുള്ള നല്ല സ്നേഹമുള്ള ഒരു കുടുംബം, ആ കുടുംബത്തിലുള്ളവർ ലഹരി കച്ചവടക്കാരാണ് എന്ന് നാടറിയുമ്പോ നാട്ടുകാരറിയുമ്പോ ഉള്ള ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എല്ലാവരും വെറുക്കില്ലേ? എല്ലാവരും പിന്നെ ആ രീതിയിലല്ലേ കാണുക? എന്റെ ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളിൽ ആരെങ്കിലും, നിങ്ങളുടെ സുഹൃത്തുക്കളോ ആരെങ്കിലും ഇത്തരത്തിൽ ലഹരി കച്ചവടം നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ വലിയ പരാജയത്തിലേക്കാണ് പോകുന്നത് എന്നതിന്റെ തെളിവാണത്. നിങ്ങൾ കരുതും കുറച്ച് കച്ചവടം നടത്തിക്കളയാം, അത്ത കച്ചവടം നടത്തിയിട്ട് അത്യാവശ്യം തരക്കേടില്ലാത്തൊരു വരുമാനം ഉണ്ടാക്കി അതിനുശേഷം നമുക്ക് നിർത്തിക്കളയാം എന്ന് കരുതും. അതായത് സാമ്പത്തികമായി സെറ്റിലായ ശേഷം പിന്നെ ആ പരിപാടിക്ക് പോണ്ട, പിന്നെ നല്ല കാര്യങ്ങൾ ചെയ്ത് ജീവിക്കാം എന്ന് ഒരുപക്ഷെ നിങ്ങൾ കരുതുന്നുണ്ടായിരിക്കും. പക്ഷെ നിങ്ങൾക്കൊരിക്കലും അതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തിരിച്ചു കയറാൻ സാധിക്കില്ല എന്നാണ് ഇദ്ദേഹത്തിന്റെ ഈ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറുതരത്തിൽ നമ്മുടെ ആക്രാന്തമോ അല്ലെങ്കിൽ ആ ഒരു ചതിക്കുഴിയിലോ അത് അങ്ങനെ നമ്മളെ വിടാതെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അവസാനം നമ്മുടെ ജീവിതവും നമ്മുടെ കുടുംബവും എല്ലാം നശിച്ച് നമ്മൾ ഒന്നുമല്ലാതെ ഇരുട്ടറയിൽ അടയ്ക്കുന്ന ഒരു സാഹചര്യം വരും. ഇന്നത്തെ സാഹചര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ അനുജൻ ഏതോ നാട്ടിൽ പോയി. ഇനി എത്തരത്തിൽ കേസിൽ എന്തെങ്കിലും പിടിച്ചതാണോ ഒന്നും എനിക്കറിയില്ല. കുറെ കാലം മുമ്പ് ബോംബെയിലാണ് എന്ന് എനിക്കറിയാമായിരുന്നു. എന്തിനാണ് പോയത് എന്നും എനിക്കറിയില്ല. ഒരുപക്ഷെ നാട് വിട്ടതാകാം. ഈ സഹോദരന്റെ, ഈ ജ്യേഷ്ഠന്റെ വീട് വിറ്റു, ബാക്കിയെല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. ഇന്ന് ജയിലിലാണ് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഞാൻ ചോദിക്കുന്നത്, എന്താണ് അയാൾ നേടിയത്? അന്നത്തെ കാലത്ത് പത്ത് പതിനെട്ട് വർഷം മുമ്പ് ഏതാണ്ട് എൺപത് എൺപത്തഞ്ച് ലക്ഷം രൂപയുടെ ഒരു വലിയൊരു വീട് വെച്ചു. ആ വീട് നഷ്ടപ്പെട്ടു പോയി. അവരുടെ എല്ലാം നഷ്ടപ്പെട്ട് ഈ രീതിയിലാകാൻ വേണ്ടിയിട്ടാണോ അവർ ഈ ലഹരി കച്ചവടം നടത്തിയത്? എന്താണ് നേടിയത്? ഒന്നും നേടില്ല. നമ്മൾ ലഹരിയുടെ പിന്നാലെ പോയി അത് ഉപയോഗിച്ചു കഴിഞ്ഞാലും നമ്മളെ നാടും നാട്ടുകാരുമെല്ലാം നമ്മളെ വെറുക്കും. നമ്മളെ പ്രവൃത്തി കൊണ്ട് നമ്മൾ ഒന്നുമല്ലാതായി തീരും. നമ്മൾ കുറ്റവാളികളായി തീരും, ഭ്രാന്തന്മാരായി തീരും, ലക്കും ലഗാനുമില്ലാതെ പായുന്നവനായി തീരും, സാമൂഹ്യദ്രോഹിയായി തീരും അത് ഉപയോഗിച്ചു കഴിയുമ്പോൾ. അതുപോലെ വിറ്റ് കഴിഞ്ഞാലോ നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്ന് കരുതുക, നമ്മൾ വിൽക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ, നമുക്കൊരു പ്രയാസമില്ലല്ലോ എന്ന് ചിന്തിക്കും. പക്ഷെ അങ്ങനെ വിറ്റ് കഴിഞ്ഞാലും ഉണ്ട് അപകടം. അങ്ങനെ വിൽക്കുന്ന ഒരു രൂപ പോലും നമുക്ക് മനസ്സമാധാനത്തോടെ ഉപയോഗിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നും, അതുമാത്രമല്ല വലിയ ആപത്താണ് നമ്മളിലേക്ക് എത്തിച്ചേരുന്നതെന്നും, നമ്മൾ അതുവരെ നേരായ മാർഗത്തിൽ സമ്പാദിച്ച പണം പോലും, നമ്മുടെ സമ്പത്ത് പോലും, നമുക്ക് കഴിയേണ്ട സമ്പത്ത് പോലും നഷ്ടപ്പെടുമെന്നും, അതൊക്കെ നഷ്ടപ്പെട്ടാലും നമുക്ക് കേസ് പറയാനോ നമുക്ക് പുറത്തിറങ്ങാനോ കഴിയുന്ന പണം ഉണ്ടാകില്ല എന്നും, ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ ജീവിതം അതോടുകൂടി നരക തുല്യമാകും എന്ന് ഇതിൽ പരം എന്താണ് തെളിവ് വേണ്ടത്? ഞാനിത് നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം. എൻ്റെ അനുഭവമാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് പറയുന്നത്. ഞാനുമായി ഏറ്റവും നന്നായി സഹകരിച്ചുകൊണ്ടിരുന്ന രണ്ട് സുഹൃത്തുക്കളുടെ കഥയാണ് ഞാൻ പറയുന്നത്. ഞാൻ ആ സ്ഥലത്തു നിന്ന് മാറി പത്ത് പതിനൊന്ന് വർഷമായി മറ്റൊരു സ്ഥലത്താണ് താമസിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഹിസ്റ്ററികൾ ഞാൻ അറിയാതെ പോയത്. ഇവരെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു, വിളിച്ചിട്ട് കിട്ടുന്നില്ല. പക്ഷെ അതിന്റെ കാരണം എന്താണ് എന്നത് എൻ്റെ വാഹനത്തിന്റെ ഒരു കഷ്ണം ഒരു പൊളിമാർക്കറ്റിൽ സാധനം വാങ്ങാൻ പോയപ്പോൾ അവർ പറഞ്ഞു തന്ന ഹിസ്റ്ററി, അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ആ സി ഡി കട നാല് മൂന്നും ഏഴ് സി ഡി വെച്ചുകൊണ്ടിരിക്കുന്ന ആ കടയിൽ നിന്ന് എങ്ങനെയാണ് അയാൾ ഇത്രയും വലിയ കോടീശ്വരനായി അല്ലെങ്കിൽ അവിടെ വലിയൊരു വീടും കാര്യങ്ങളൊക്കെ വെച്ചത് എന്നതിന് ഉത്തരം എനിക്ക് കിട്ടി. രക്ഷപ്പെടില്ല. ലഹരി എന്നത് ലഹരിയല്ല, അത് വലിയ ഒരു ചതിക്കുഴിയാണ്. ജീവനും ജീവിതവും നശിപ്പിക്കുന്ന വലിയ ഒരു ദുരന്തമാണ്.
Different Angles. Don't forget to subscribe and support this channel.